Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. ഇന്നലെ ദാ നമ്മൾ വെളുപ്പിനെ തന്നെ എഴുന്നേറ്റ് ജോലികളൊക്കെ തുടങ്ങിയിരിക്കുകയാണ് കേട്ടോ. മുറ്റമടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ല മഞ്ഞാണ് കേട്ടോ വെളുപ്പിന് തന്നെ. അതുകൊണ്ട് തന്നെ കുഞ്ഞുമക്കളുള്ള വീടുകളിൽ, ഇവിടെ അടുത്തുള്ള വീടുകളിലെ കുട്ടികൾക്കൊക്കെ എന്നും ചുമയും മറ്റു കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ മഞ്ഞ് കൂടുതലുള്ള കാരണം തന്നെയാണ് അവർക്കങ്ങനെ അസുഖങ്ങളൊക്കെ. അപ്പോൾ കുട്ടികൾ വെളുപ്പിനെ എഴുന്നേറ്റ് പുറത്ത് നടക്കാതിരിക്കുക, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള തൊപ്പികളൊക്കെ വെച്ചും കഴിഞ്ഞിട്ട് പുറത്തിറങ്ങുകയാണെങ്കിൽ ഇത്തിരി അസുഖങ്ങളൊക്കെ ഒന്ന് കുറവുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് പുട്ടും അതുപോലെ തന്നെ ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ ഇങ്ങനെ ഒന്ന് റോസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് എടുക്കുക, ക്യാപ്സിക്കം ഒക്കെ ഇട്ട് കഴിഞ്ഞിട്ട് അപ്പോൾ അത് കൂട്ടി കഴിഞ്ഞിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വേഗം തന്നെ ജോലികളൊക്കെ കഴിച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു മൺചട്ടിയിൽ ചിക്കൻ കുറച്ച് വെള്ളമൊക്കെ ഉപയോഗിച്ച് ഒഴിച്ച് വേവിക്കാനായിട്ട് വറ്റിക്കാനായിട്ട് വെച്ചിരുന്നു. അതിനോടൊപ്പം തന്നെ നമ്മളിത് അത് വറ്റാറായി എന്ന് കണ്ടപ്പോൾ തന്നെ വേഗം ഫ്രൈ പാനിൽ ക്യാപ്സിക്കവും സവാളയൊക്കെ ഇട്ട് നമ്മൾ വഴറ്റിക്കൊണ്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ പൊടികളൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് ഈ വറ്റിച്ച് വെച്ചിരിക്കുന്ന ഇതിലേക്ക് അങ്ങോട്ട് ചൊരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വറ്റി അങ്ങോട്ട് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റുള്ള ഒരു ചിക്കൻ റോസ്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ആ മൺചട്ടി ഉണങ്ങി പിടിച്ചിരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അവിടെ തന്നെ വെച്ചതാണ് കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ക്ലീൻ ചെയ്യാൻ എളുപ്പമായിരിക്കും കേട്ടോ. അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് അന്നത്തെ ദിവസം ആരംഭിച്ചു കേട്ടോ. ഇന്നലെ നമ്മൾ കുറച്ച് പച്ചക്കറി വിത്തുകളൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. ഇന്ന് നമുക്കതൊക്കെ പാകിയിടണം കേട്ടോ. അതിനുവേണ്ടി ഗ്രോ ബാഗൊക്കെ ഒരുക്കി നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇപ്പോൾ ചെയ്യുന്നത് ഒരു സാമ്പാർ വെക്കുന്നതാണ് കേട്ടോ. ഇന്ന് എൻ്റെ കൂട്ടുകാരോട് സംസാരിക്കാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ ആത്മവിശ്വാസം കൂട്ടാനുള്ള ചില കാര്യങ്ങളെക്കുറിച്ചാണ് കേട്ടോ. ഏതൊരു മനുഷ്യനും നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടിൽ നല്ല ആത്മവിശ്വാസത്തോടു കൂടി തല ഉയർത്തിപ്പിടിച്ച് ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് അല്ലേ. പക്ഷേ ചില സമയങ്ങളിലൊക്കെ നമ്മുടെ ആത്മവിശ്വാസം കുറഞ്ഞ് കുറഞ്ഞ് വരുന്നതായിട്ട് നമുക്ക് തോന്നും. അപ്പോൾ എല്ലാ സമയത്തും നമുക്ക് അത് ഒരുപോലെ തന്നെ ആത്മവിശ്വാസം കൂട്ടി നല്ല ചുറുചുറുക്കോടു കൂടി ജീവിക്കാനായിട്ട് ചില സാഹചര്യങ്ങളിൽ പറ്റില്ല. അപ്പോൾ അത് നമുക്ക് എങ്ങനെ പ്രാക്ടീസ് ചെയ്യാം, എപ്പോഴും എങ്ങനെ നല്ല ആത്മവിശ്വാസമുള്ളവരായിട്ട് ജീവിക്കാം എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് നോക്കാം കേട്ടോ. അതിലൊന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാനായിട്ട് തുടങ്ങുമ്പോൾ അതിൽ തെറ്റ് പറ്റുമെന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ചെയ്തു നോക്കുമ്പോൾ തെറ്റ് പറ്റിയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ തെറ്റ് പറ്റിയാൽ അയ്യോ അത് തെറ്റിപ്പോയല്ലോ എന്നുള്ള ആ വിഷമം കൊണ്ട് നമ്മളതങ്ങോട്ട് നിർത്തും, അത് പാടെ അങ്ങോട്ട് നിർത്തും. പിന്നെ ആ മേഖലയിൽ നമുക്ക് തിരിഞ്ഞു നോക്കാനായിട്ട് പറ്റില്ല, കാരണം അവരെ ആത്മവിശ്വാസം നഷ്ടപ്പെടുകയാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു അവസരത്തിൽ നമ്മൾ വിചാരിക്കണം എല്ലാവർക്കും ഒറ്റ പ്രാവശ്യം തന്നെ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു നോക്കുമ്പോൾ വിജയിക്കണം എന്നില്ല. നല്ല ടോപ്പിലെത്തിയിട്ടുള്ള ആൾക്കാരെയൊക്കെ നമ്മൾ എടുത്തു നോക്കുമ്പോൾ അവർ ആദ്യം ആദ്യമൊക്കെ തോറ്റുപോയവരൊക്കെ ആയിരിക്കാം, പിന്നീടായിരിക്കും അവർക്ക് നല്ല സക്സസ് ഉണ്ടായിരിക്കുന്നത്. അതൊന്നും ഓർക്കാതെ നമ്മൾ അയ്യോ ഞാൻ ചെയ്തത് തെറ്റായിപ്പോയി, എനിക്കത് വിജയിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്നുള്ള ആ ഒരു വിചാരത്തിൽ നമ്മളത് ഉപേക്ഷിക്കും. അപ്പോൾ അങ്ങനെ ഒരിക്കലും നമ്മൾ ചെയ്യരുത് കേട്ടോ. കാരണം ആദ്യം ആദ്യമായിട്ട് ചെയ്യുമ്പോൾ തെറ്റ് പറ്റിയെന്നൊക്കെ വരാം, എന്നാലും നമ്മൾ മുന്നേറിക്കൊണ്ട് തന്നെ ഇരിക്കണം. അങ്ങനെയാണെങ്കിലാണ് ഒരു ദിവസം സക്സസ് ആവുള്ളൂ. അപ്പോൾ ഒരു കാര്യം ചെയ്യുമ്പോഴേക്കും അത് ശരിയായില്ല എന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ ആത്മവിശ്വാസം കുറയുകയാണെങ്കിൽ അതിൽ നമ്മൾ പരാജയപ്പെട്ടു. അപ്പോൾ നമ്മളിങ്ങനെ ഓർക്കണം, ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് ചെയ്ത് തന്നെയാണ് നമ്മൾ ടോപ്പിലെത്തുക. അങ്ങനെ വിചാരിച്ചുകൊണ്ട് നമ്മൾ ആ ഇതിൽ തന്നെ മുഴുകണം കേട്ടോ. അങ്ങനെയാണെങ്കിലാണ് നമുക്ക് നല്ല സക്സസ് ഉണ്ടാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലരുടെ വിചാരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെക്കൊണ്ട് ഒന്നിനും കഴിയില്ല, ബാക്കി എല്ലാവർക്കും എല്ലാം കഴിയും, എനിക്ക് മാത്രം പറ്റില്ല, അങ്ങനെയുള്ളൊരു നിരാശ മനോഭാവം ഉണ്ടാവും. അങ്ങനെയുള്ള മനോഭാവമുള്ള ആൾക്കാർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ആത്മവിശ്വാസം വളരെ കുറവായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ മനസ്സിൽ അങ്ങനത്തെ ഒരു വിചാരം വരുമ്പോൾ തന്നെ നമ്മൾ സ്വയം പറയണം, ഇല്ല എനിക്ക് കഴിയും, എനിക്കതിനുള്ള ഒരു കഴിവൊക്കെ ഉണ്ട്, എന്നെക്കൊണ്ട് പറ്റും, ഞാൻ ചെയ്തും കഴിഞ്ഞ് വിജയത്തിലെത്തുമ്പോൾ എല്ലാവരും നോക്കിക്കോ എന്നെ അപ്രീഷിയേറ്റ് ചെയ്യുന്നതൊക്കെ നമ്മൾ ഭാവനയിൽ അങ്ങോട്ട് കാണാം. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്തും കഴിഞ്ഞിട്ട് ആ നെഗറ്റീവ് തോട്ട്സുകളെ കണ്ടിട്ട് അവഗണിക്കുക. എല്ലാവർക്കും കഴിയുന്ന കാര്യങ്ങൾ എന്നെ കൊണ്ട് കഴിയുന്നുള്ളത് നമ്മളങ്ങോട്ട് മനസ്സിൽ ഉറപ്പിക്കുക. അങ്ങനെയുള്ള ആ ഒരു വിചാരം കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആത്മവിശ്വാസം ഇങ്ങനെ കൂടി കൂടി വരുന്നത് കാണാനായിട്ട് പറ്റും കേട്ടോ. മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലർക്ക് സൗന്ദര്യമില്ല എന്നുള്ളൊരു തോന്നലുള്ളത് കൊണ്ട് തന്നെ പുറത്തേക്ക് ഇറങ്ങാനും മറ്റുള്ളവരുമായിട്ട് ഇടപഴകാനും ഒക്കെ ഒരു ബുദ്ധിമുട്ടായിരിക്കും. കാരണം എനിക്ക് മാത്രം സൗന്ദര്യമില്ല, അതുകൊണ്ട് എന്നെ കൊള്ളത്തില്ല, ഞാനിങ്ങനെ എങ്ങനെ സമൂഹത്തിൽ ഇറങ്ങിച്ചെല്ലും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തോന്നും. അപ്പോൾ നമുക്ക് വിചാരിക്കേണ്ട, നമ്മുടെ മനസ്സിന് ആത്മവിശ്വാസം കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൗന്ദര്യമല്ല ഏറ്റവും വലിയൊരു ഘടകം എന്ന് പറയുന്നത് അല്ലേ. ഇപ്പോൾ ഒരു ഡോക്ടറാണ് നമ്മുടെ മുന്നിലേക്ക് വരുന്നത്, യാതൊരു വക സൗന്ദര്യവും ഇല്ല, പക്ഷേ അതൊരു ഡോക്ടറാണെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് എന്തൊരു റെസ്പെക്റ്റാണെന്ന് വന്നാലേ അപ്പോൾ തന്നെ നമുക്ക് നല്ലൊരു സൗന്ദര്യമായിട്ട് തോന്നും. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മേഖലയിൽ തിളങ്ങി നിൽക്കുന്ന ആളാണ്, പക്ഷെ സൗന്ദര്യമില്ല, അത് വിചാരിച്ച് കഴിഞ്ഞിട്ട് ആരെങ്കിലും അവരെ അവഗണിക്കുകയോ? അപ്പോൾ അങ്ങനെയില്ല. നമ്മുടെ കഴിവുകൾ കൊണ്ടും നമ്മുടെ സ്വഭാവം കൊണ്ടുമാണ് മറ്റുള്ളവർക്ക് നല്ല സൗന്ദര്യമായിട്ട് സൗന്ദര്യമുള്ളവരായിട്ട് നമ്മളെ തോന്നിപ്പോകും. അത് നമ്മുടെ പെരുമാറ്റത്തിൻ്റെ ഒരു കാര്യം ആണ് അല്ലേ. അതായത് ഇപ്പം നമുക്ക് നല്ല സൗന്ദര്യമുണ്ട്, പക്ഷെ വായ് തുറന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചീത്ത വാക്കുകളെ പറയുള്ളൂ, എല്ലാവരോടും കോപത്തോട് കൂടിയിട്ടേ പെരുമാറുള്ളൂ എന്നുണ്ടെങ്കിൽ ഒരാൾക്കും നമ്മളെ കാണുമ്പോൾ ഇഷ്ടാവില്ല അല്ലേ. എല്ലാവരും നമ്മളെ കാണുമ്പോൾ മാറിപ്പോവുകയാണ് ചെയ്യുക. എത്ര ഭംഗിയുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പെരുമാറ്റം ശരിയല്ല എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ അരികിൽ നിന്ന് ദൂരെ പോവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വിചാരിക്കേണ്ട കാര്യം, സൗന്ദര്യത്തിന് നമ്മളധികം മുൻതൂക്കം കൊടുക്കരുത് കേട്ടോ.
പിന്നെ നമ്മുടെ ആത്മവിശ്വാസം കൂട്ടാനുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞു സൗന്ദര്യമല്ല നമ്മുടെ കഴിവുകളാണ് ഏറ്റവും വലുതെന്ന്. പക്ഷേ സൗന്ദര്യം കൂട്ടാനായിട്ടുള്ള ചില കാര്യങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ബ്യൂട്ടി കോൺഷ്യസ് ആയിട്ടിരിക്കുക, വളരെ അശ്രദ്ധമായിട്ട് നമ്മൾ ഡ്രസ്സ് ചെയ്യുക, അതുപോലെ തന്നെ നമ്മൾ മേക്കപ്പ് ചെയ്യാതിരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് മാറ്റി വെച്ചിട്ട് നമുക്കിണങ്ങുന്ന കളറുകൾ, അതുപോലെ നമുക്കിണങ്ങുന്ന ഡ്രസ്സുകൾ, നമുക്കിണങ്ങുന്ന ഹെയർ സ്റ്റൈലുകൾ, ഇതൊക്കെ നമ്മളൊന്ന് ട്രൈ ചെയ്യാനായിട്ട് നോക്കാം കേട്ടോ. കാലത്തിൻ്റെ മാറ്റത്തിനനുസരിച്ച് നമ്മുടെ ഈ ബ്യൂട്ടി കോൺഷ്യസൊക്കെ നമ്മളിങ്ങനെ പുതുക്കിക്കൊണ്ടിരിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്കും ഒരു ആത്മവിശ്വാസമായിരിക്കും അല്ലേ. ഇപ്പോൾ എന്താണോ ഫാഷൻ, അപ്പോൾ ആ ഫാഷനബിളായിട്ടുള്ള ആ ഡ്രസ്സുകളൊക്കെ നമ്മൾ ധരിക്കാനായിട്ട് നോക്കാം. ഇതൊക്കെ നമ്മുടെ ആത്മവിശ്വാസം കൂട്ടുന്ന വഴികളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലൊരു സന്തോഷമായിരിക്കും പുറത്തേക്ക് ഇറങ്ങാനും മറ്റും. ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. നമ്മൾ സെൽഫ് കെയറൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെയാണ് അല്ലേ. നമ്മൾ മുഖത്തിന് വേണ്ടി വല്ലതും ചെയ്തു, നിറത്തിന് വേണ്ടി വല്ലതും ചെയ്തു, അല്ലെങ്കിൽ ഹെയറിന് വേണ്ടി എന്തെങ്കിലും ചെയ്തു, ഇങ്ങനെയൊക്കെ നമ്മൾ സാധാരണ കാര്യങ്ങൾ ഡെയിലി ലൈഫിൽ നമുക്ക് പറ്റാവുന്ന ചില കാര്യങ്ങളൊക്കെ നമ്മൾ അപ്ലൈ ചെയ്തിട്ട് നമ്മൾ പിന്നെ കുറച്ച് കഴിയുമ്പോൾ പുറത്തേക്കൊക്കെ പോകുമ്പോൾ നമുക്ക് തന്നെ മനസ്സിനൊരു തോന്നും അല്ലേ, ആ ഞാൻ ഇന്നതൊക്കെ ചെയ്തതാണ്, അതുകൊണ്ട് എന്നെ കാണാൻ കുഴപ്പമില്ല, അങ്ങനെയൊക്കെ ഉള്ളൊരു സെൽഫ് കോൺഫിഡൻസ് നമുക്ക് തോന്നും. ഇത് നമ്മുടെ ആത്മവിശ്വാസം കൂട്ടുന്ന കാര്യങ്ങളാണ് കേട്ടോ. അഞ്ചാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ നമുക്ക് നമ്മുടെ ആത്മവിശ്വാസം അങ്ങോട്ട് പോകും. അതോടുകൂടി നമ്മളാകെ തളർന്നു പോകും. പക്ഷെ നമ്മളങ്ങനെ തളരാതെ നമ്മൾ ധൈര്യമായിട്ട് ആ പ്രശ്നത്തെ അങ്ങോട്ട് നേരിടുക. അതായത് നമ്മുടെ മുൻപുണ്ടായിരുന്ന ആത്മവിശ്വാസത്തിനേക്കാളും കൂട്ടി വേണം നമ്മൾ ആ പ്രശ്നത്തെ നമ്മൾ നേരിടാൻ. അങ്ങനെ ആ പ്രശ്നങ്ങളൊക്കെ തരണം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മളൊന്ന് ചിന്തിക്കുക, ഓ ഞാൻ എന്തുമാത്രം പേടിച്ചതാണല്ലേ ഇങ്ങനെ ഒരു പ്രശ്നം സോൾവ് ചെയ്യാനായിട്ട്. അന്ന് എനിക്ക് എൻ്റെ ആത്മവിശ്വാസം കുറഞ്ഞതായിരുന്നു, പക്ഷെ ഞാനൊരു കണക്കിന് മനസ്സിനെ ധൈര്യപ്പെടുത്തി അതൊക്കെ നേരിട്ട് ആ പ്രശ്നം സോൾവ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എന്തൊരു സന്തോഷമാണ് ഇപ്പോൾ തോന്നുന്നത്. ഇപ്പം എനിക്ക് ആത്മവിശ്വാസം കൂടുതലായി. ഇനി എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ വന്നാലും ഞാൻ നേരിടും, എൻ്റെ ആത്മവിശ്വാസം വർദ്ധിച്ചിട്ടുണ്ടെന്ന് നമുക്ക് തന്നെ മനസ്സിലാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തൊരു പ്രശ്നം വന്നാലും നമ്മൾ നല്ല ആത്മവിശ്വാസത്തോട് കൂടിയിട്ട് തന്നെ അതിനെ നേരിടാനായിട്ട് ശ്രമിക്കണം കേട്ടോ. ആറാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മനുഷ്യർക്ക് ഓരോ മനുഷ്യർക്കും ഓരോ കഴിവുകൾ ദൈവം തന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ ചിലർക്ക് പാടാനുള്ള കഴിവായിരിക്കും. അപ്പോൾ എനിക്ക് അയ്യോ പാടാൻ കഴിയില്ലല്ലോ എന്ന് ആലോചിച്ച് സങ്കടപ്പെടാതെ നമ്മുടെ കഴിവുകൾ എന്താണെന്ന് നമ്മൾ കണ്ടുപിടിക്കുക. എന്നിട്ട് ആ കഴിവിനെ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ വളർത്തുക. അങ്ങനെ നമ്മളതിൽ മുന്നേറാം കേട്ടോ. അല്ലാതെ മറ്റുള്ളവരുടെ അതേ കഴിവ് തന്നെ എനിക്ക് കിട്ടണമെന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നടക്കില്ല. നമുക്കുള്ള കഴിവ് എന്താണെന്ന് കണ്ടെത്തി കഴിഞ്ഞ് നമ്മളതിനെ വളർത്താനായിട്ട് ശ്രമിക്കണം കേട്ടോ. ഏഴാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലൈഫിൽ പോസിറ്റീവായിട്ട് സംഭവിച്ച കാര്യങ്ങൾ നമ്മൾ എഴുതി വെക്കുക. എന്നിട്ട് നമ്മളത് വായിക്കുക. അപ്പോൾ നമുക്കൊരു ഭയങ്കര സന്തോഷമായിരിക്കും കേട്ടോ. അതായത് നമ്മളെക്കുറിച്ച് നല്ല കാര്യങ്ങൾ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മളൊന്ന് എഴുതി വെക്കുക, എന്നിട്ടത് ചെക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും കേട്ടോ. ഇതുണ്ടല്ലോ, നമ്മുടെ തൊട്ടടുത്ത വീട്ടിലെ ഉണ്ണിക്കുട്ടനും അനിയത്തിയാണ് കേട്ടോ. അപ്പോൾ ഈ ഡ്രസ്സിലൊക്കെ നിൽക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ക്ഷേത്രമുണ്ട്, വടക്കേക്കെട്ടിൽ ക്ഷേത്രമാണ്. അവിടെ ഉത്സവത്തോടനുബന്ധിച്ച് പരിപാടികൾ നടക്കുന്നുണ്ട്. അപ്പോൾ കുഞ്ഞുമക്കളുടെ ഡാൻസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനും അഫീലിയും അതുപോലെ അമ്മയും എല്ലാവരും കൂടി ആ പരിപാടികളൊക്കെ കാണാനായിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ ഇനി കാണിക്കുന്നത് അമ്പലത്തിലെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇത് രാഗിയുടെ കൊച്ചാണ്, പൊന്നുമണിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ മുൻപ് ട്യൂഷനും എടുത്തിരുന്ന കുറേ കുട്ടികളും എന്നോട് എന്തായാലും വന്നോളൂ ഡാൻസ് കാണാൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്കവരുടെ ഡാൻസ് ഒന്നും ഇതിലങ്ങനെ അങ്ങോട്ട് കൊടുക്കാനായിട്ട് പറ്റുന്നില്ല. എന്താണെന്ന് വെച്ചാൽ ആകെ ലൈറ്റും സ്മോക്കും കാര്യങ്ങളൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് നമുക്കങ്ങോട്ട് കൊടുക്കാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ കറക്റ്റായിട്ട്. ഇത് സന്ധ്യയാണ്, എൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ അവരുടെ ആ ഡാൻസും കാര്യങ്ങളും ഒക്കെ ഒന്ന് ലേശം ഒന്ന് കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ ഇന്ന് പറഞ്ഞിരിക്കുന്ന ടോപ്പിക്കൊക്കെ എല്ലാവരും ലൈഫിൽ അപ്ലൈ ചെയ്യാനായിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല സന്തോഷമുള്ളതും നല്ല മെച്ചപ്പെട്ടതായിട്ടുള്ള ലൈഫ് നമുക്ക് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെയാണ് കേട്ടോ, നമുക്ക് ഇടയ്ക്ക് നമ്മളിങ്ങനെ സന്തോഷമുള്ള കാര്യങ്ങളൊക്കെ കാണാനായിട്ട് ശ്രമിക്കുക. എപ്പോഴും നമ്മൾ നെഗറ്റീവ് അടിച്ചിരിക്കാതെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണാനും അതുപോലെ തന്നെ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോകാനൊക്കെ നമ്മൾ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് വടക്കേക്കെട്ടിൽ ക്ഷേത്രം. ഇതും എൻ്റെ ട്യൂഷൻ കുട്ടികൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ മുൻപാണ് കേട്ടോ ഞാൻ ഇവരെ ട്യൂഷൻ എടുത്തിരുന്നത്. ഇപ്പോൾ അവരെ ട്യൂഷനൊന്നും എടുക്കുന്നില്ല. എല്ലാവരും മിടുക്കികളും മിടുക്കന്മാരും ഒക്കെ ആയിരുന്നു. അപ്പോൾ ഒരുപാട് ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുട്ടികളൊക്കെ ചില സമയത്തൊക്കെ ഇരുന്ന് മുഷിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് മണിയും സംഘമാണ് കേട്ടോ. അപ്പോൾ ഇവരിങ്ങനെ ഡാൻസിന് മേക്കപ്പ് ഇട്ട് കുറേ നേരമായി ഇരിക്കുന്നത്. അപ്പോൾ ഒരുപാട് ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ ഇവിടുത്തെ എല്ലാ കൊച്ചു കലാകാരികളും കലാകാരന്മാരും അതുപോലെ തന്നെ മുതിർന്നവരുടെ തിരുവാതിരയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് നാളെ കാണാം.